നമസ്കാരം. പശ്ചിമ ബംഗാളിൽ സ്ത്രീകൾക്കെതിരെ തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടകൾ നടത്തുന്ന താലിബാൻ മോഡൽ ഭീകരമർദ്ദന മുറകൾ തുടരുന്നു. അത് വ്യക്തമാക്കുന്ന രീതിയിൽ ഒരു ഞെട്ടിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee യുടെ അടുത്ത അനുയായിയും എം എൽ എയുമായ മദൻ മിത്രയുടെ കൂട്ടാളി ജയന്ത സിംഗും സംഘവും നടത്തുന്ന അതിക്രൂരമർദ്ദനത്തിന്റെ ഭീകര ദൃശ്യങ്ങളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. ആർത്ത് വിളിക്കുകയും ചെയ്യുന്ന പുരുഷന്മാർക്ക് നടുവിൽ നാല് പേർ ചേർന്ന് പെൺകുട്ടിയുടെ ഇരു കൈകളിലും കാലുകളിലുമായി വലിച്ചു ഉയർത്തി കമിഴ്ത്തി വായുവിൽ നിർത്തിയിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ കുതറാൻ ശ്രമിക്കുന്ന പെൺകുട്ടിയെ ഇരുവശങ്ങളിലുമായി നിൽക്കുന്ന ജയന്ത സിംഗും കൂട്ടാളിയും വലിയ മരക്കഷ്ണം കൊണ്ട് നിഷ്കരുണം തലങ്ങും വിലങ്ങും തല്ലുകയാണ്. പ്രാണവേദനയാൽ പുളയുന്ന പെൺകുട്ടിയുടെ ഹൃദയഭേദകമായ നിലവിളി മർദ്ദക സംഘം ആസ്വദിക്കുന്നതും വീഡിയോയിൽ കാണാം. പശ്ചിമ ബംഗാളിൽ സ്ത്രീകളുടെ സുരക്ഷ അവതാളത്തിലായിരിക്കുകയാണ് എന്ന ബി ജെ പി ആരോപണം നിലനിൽക്കവെയാണ് ഈ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിക്കുന്ന വീഡിയോ വലിയ തോതിൽ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെക്കുന്നത്. ഒരു പെൺകുട്ടിയാണ് ഈ വിധം മൃഗീയ മർദ്ദനത്തിന് ഇരയാകപ്പെടുന്നത്. ഈ സംഭവത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. സംഭവസ്ഥലം സന്ദർശിക്കാൻ രാഹുൽ ഗാന്ധിക്ക് ധൈര്യമുണ്ടോ എന്നാണ് ഭൂരിപക്ഷം പേരും ചോദിക്കുന്നത്. സ്ത്രീകൾക്ക് സുരക്ഷ നൽകുന്നതിൽ പരാജയപ്പെട്ട മമതാ സർക്കാർ സ്വന്തം പാർട്ടി ഗുണ്ടകൾക്ക് വേട്ടയാടാൻ അവരെ വിട്ടു നൽകിയിരിക്കുകയാണെന്നും ചിലർ ഈ പ്രചരിക്കുന്ന വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നു. ഇത് താലിബാനോ പാകിസ്ഥാനോ അല്ല, അത് മൃഗീയമായ ആൾക്കൂട്ട വിചാരണയ്ക്ക് കുപ്രസിദ്ധയാർജിച്ച മമതയുടെ ബംഗാളാണ് എന്നൊരാൾ പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നു. മഹുവ മൊയ്ത്രയ്ക്കും നാഗരിക ഘോഷിനും ഇതിൽ എന്താണ് പറയാനുള്ളത് എന്നും ജനങ്ങൾ ചോദിക്കുന്നു. സംഭവ സ്ഥലം സന്ദർശിക്കാൻ rahul gandhi പ്രിയങ്കയും കൂട്ടി വരുമോ എന്നാണ് മറ്റു ചിലർ വീഡിയോയ്ക്ക് താഴെ ചോദിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്ലാമിക നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്നാരോപിച്ച് തൃണമൂൽ എം എൽ എ ഹമീദുൽ റഹ്മാനും കൂട്ടാളി താജിമുളും ചേർന്ന് യുവതിയെയും സുഹൃത്തിനെയും പരസ്യമായി നട റോഡിലിട്ട് മർദ്ദിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ വൻതോതിൽ പ്രചരിച്ചിരുന്നു. ഇത് വൻതോതിൽ ചർച്ചയായതോടെ ഇസ്ലാമിക രാജ്യത്ത് ഇതൊക്കെ പതിവാണ് എന്നായിരുന്നു വിമർശനങ്ങളോടുള്ള ഇവരുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം സന്ദേശ് ഖലി അതിക്രമ കേസിൽ മമതാ സർക്കാർ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. സന്ദേശ് ഖലിയിലെ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളും ഭൂമി കയ്യേറ്റവും സംബന്ധിച്ച ആരോപണങ്ങളിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട കൊൽക്കത്ത ഹൈക്കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് പശ്ചിമ ബംഗാൾ സർക്കാർ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളിയിരുന്നു. ഒരു വ്യക്തിയെ സംരക്ഷിക്കാൻ സർക്കാരിന് ഇത്രയും താല്പര്യം എന്തുകൊണ്ടാണെന്ന് കോടതി ആരാഞ്ഞു. കേസിൽ അറസ്റ്റിലായ സന്ദേശ് ഖലിയിലെ അതിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ തൃണമൂൽ ഗുണ്ടാ നേതാവ് ഷാജഹാൻ ഷെയ്ഖിനെ പരാമർശിച്ചുകൊണ്ടായിരുന്നു മമതാ സർക്കാരിനെതിരെ കോടതിയുടെ ചോദ്യം. അതിനിടയ്ക്കാണിപ്പോൾ പശ്ചിമ ബംഗാളിൽ ഒരു പെൺകുട്ടിയെ തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടകൾ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.